ഇതെന്താ ഇവിടെ ആരില്ലേ? ഏട്ടായി, ഇത് ഡ്രസ്സിന്റെ കട തന്നെയല്ലേ?
ആ, ആണല്ലോ.
എന്നിട്ടെന്താ ഇവിടെ ആരുമില്ലാത്തെ? നമുക്ക് ഡ്രസ്സ് ഒന്നും എടുത്തുതരാൻ ആരുമില്ല ഇവിടെ.
കാർത്തുമ്പേച്ചി, അവരിപ്പോ വരും.
ആരും കാണാനില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒന്നും ആരുമില്ലാന്നാ. ഡ്രസ്സ് അമ്മക്കന്നെ എടുത്തിട്ട് ആ പൈസ കൊടുക്കാനുള്ളടത്ത് പൈസ കൊടുത്തിട്ട് പോവാ, അതാ നല്ലേ.
കാർത്തുമ്പേച്ചി, ഒന്ന് കാത്തിക്ക്, ഒരു കുറച്ചേരം ക്ഷമിക്ക്.
ഇതെവിടെയാ സ്ഥലം? ഇതൊക്കെ ആരാ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ പഠിച്ചോനെ.
നമസ്കാരം.
കാർത്തുമ്പി ദേ വന്നു.
എത്ര നേരം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നറിയോ?
സോറി മാഡം, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
എന്ത് തിരക്കും നിങ്ങളൊക്കെ പറയണേ? കടയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
അതല്ല മാഡം, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു.
കാർത്തുമ്പി, ഇജ്ജ് വെറുതെ വിട്.
സോറി മാഡം, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത്?
ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയ ഡ്രസ്സ് വേണം.
ഓ, നിങ്ങൾക്ക് ചുരിദാറാണോ അല്ലെങ്കിൽ ജീൻസ് ആൻഡ് ടോപ്പ് ഫ്രോക്ക് ആണോ? ഏത് മോഡലാണ് വേണ്ടത്?
ഇപ്പത്തെ പെൺകുട്ടികളുടെ ഡ്രസ്സ് വേണം എനിക്ക്.
ഓക്കെ മാഡം, ഞാൻ എടുത്തുതരാം. സാറുമാർക്കൊക്കെ എന്ത് ഡ്രസ്സാണ് വേണ്ടത്?
നിങ്ങൾക്ക് നല്ല അടിപൊളി പാന്റും ഷർട്ടും.
ആ ഓക്കെ. മോൾക്ക് ഏത് മോഡൽ ഡ്രസ്സാണ് വേണ്ടത്?
അത്
മോക്ക് ഉടുപ്പിട്ടാൽ നല്ല രസമായിരിക്കും.
ആ, എന്നാ ഓക്ക് പറ്റിയൊരു ഉടുപ്പെടുത്തോ.
ഈശ്വര, ഈ കുട്ടീനെ എവിടെയോ കണ്ടുമറന്ന പോലെ തോന്നുന്നല്ലോ. ഈ കുട്ടി നിങ്ങൾ ആരാ?
അതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോ എന്താ?
ഇല്ല, ഈ കുട്ടീനെ എവിടെയോ കണ്ടുമറന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഇന്റെ മോളാ? ആ, നിങ്ങളെ മോളോ?
പറഞ്ഞതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അലുവയും മത്തിക്കറിയും പോലെ ഉണ്ട്. ഇവരെല്ലാരും കണ്ടിട്ട് ഒരു കാട്ടുവാസി ലുക്കും. ഈ കുട്ടിനെ കാണാൻ നല്ല ചന്തമുണ്ട്. ഇവര് നാടോടികൾ മറ്റുമാണോ? കുട്ടീനെ തട്ടിക്കൊണ്ട് പോയതായിരിക്കോ?
എന്തൊക്കെയാണോ താൻ പിറുപിറുക്കുന്നേ?
ഏ, ഒന്നുമില്ല. മോളെ,
ആ?
മോളെ പേരെന്താ?
തനിക്ക് എന്തൊക്കെയാണ് അറിയണ്ടേ? എത്രയും വേഗം ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തോണ്ടാ.
ഓക്കെ, ശരി മാഡം.
കുൽസു, എന്നാലും നമ്മൾ ഹൈറു ഈ സംഭവിച്ചൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഉണ്ണിക്കുട്ട. ഹൈറു നമ്മളെ വിട്ടുപോയിന്ന് എന്നെ കൊണ്ട് ആലോചിക്കാൻ പോലും പറ്റില്ല.
പൊന്നു മക്കളെ, നിങ്ങൾ ഇങ്ങനെ കരഞ്ഞാലോ? കുൽസോ, ഇജൊന്നും ഒന്നും ഇന്നേരായിട്ടും കഴിച്ചില്ലല്ലോ. എന്റെ മോള് വാ, നമുക്ക് വീട്ടിക്ക് പോവാ.
ഇല്ല.
വസന്താമ്മ എവിടെ എന്താ തിന്നാണ്ടോ?
ഞാൻ മക്കൾക്ക് ചോറെടുക്കാം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. അങ്ങനെ പറയല്ലേ മക്കളെ.
ഹൈറു ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പോണില്ല. ആ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. മക്കള് നല്ല കുട്ടികളായിട്ട് പോയി ഭക്ഷണം കഴിക്ക്. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ശുക്കൂറാക്കന്റെ മോളെ കല്യാണത്തിന് പോവാനുള്ളതാ.
ഉമ്മുമ്മ,
എന്താ എന്താ കുൽസോ?
ഉമ്മുമ്മക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നി? അതന്നെ ആമിനത്തൊക്കെ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നേ? കണ്ണിച്ചാറുണ്ടെങ്കിൽ.
മക്കളെ, ഈ കല്യാണത്തിന് പോയില്ലെങ്കിൽ ശുക്കൂറാക്കന്റെ തൊള്ളയത്തെ മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും. നാടായ നാട് മൊത്തം ഹൈറൂനെ വെള്ളത്തിൽ പോയത് അറിയും. എന്തിനാ മക്കളെ നമ്മൾ ഇതൊക്കെ പുറത്ത് അറിയിച്ചിട്ട് നമ്മൾക്കെതിരെ കേസാക്കണേ?
അത് വിചാരിച്ചിട്ട് എന്നെ കൊണ്ട് കഴിയില്ല ആ കല്യാണം കൂടാൻ. എന്നെ കൊണ്ട് കഴിയൂല. ഹൈറു മരിച്ചോ ജീവനോടുണ്ടോ ഒന്നും അറിയില്ല. ഓക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ നമ്മൾ ഓരോ വിട്ടുപെട്ട് ബിരിയാണി തിന്നാ വേണ്ടത്. ഉമ്മമ്മക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നത്?
മക്കളെ, ഇങ്ങക്ക് മാത്രല്ല എനിക്കുണ്ട് വിഷമം. ഞാൻ പറയണ നിങ്ങളൊന്ന് കേക്ക്.
ഇല്ല, ഇത് കേക്കൂല. ഉമ്മമ്മ വസുധാമി പോയിക്കോ ശുക്കൂറാക്കന്റെ മോളെ കല്യാണത്തിന്, ഞങ്ങൾ വരൂല. ഹൈറു ഞങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടാ.
അമ്മേ, അമ്മേ, എന്താ വാതില് തുറക്കാത്തെ? വാതില് പൂട്ടിട്ടൊന്നുമില്ലല്ലോ. ആഹാ, ഇതായിരിക്കാ വന്നിരിക്കണേ?
ആ മോനെ ബാല, ഇജോ.
കൊറേ കാലമായില്ല അമ്മിനത്ത നിങ്ങളൊക്കെ കണ്ടിട്ട്.
ഞാനെപ്പ വരുമ്പോഴും ഇജ്ജ് ഇവിടെ ഉണ്ടാവില്ല, പണിക്കോയതേക്കു.
ആ അതന്നെ.
ഇപ്പൊ എങ്ങനൊക്കെ ഉണ്ട് പണി മോനെ, ഉസാറല്ലേ?
ആ അങ്ങനെ പോണു അമിനാത്ത. ഷോപ്പിലെ ആൾക്കാർ വളരെ കുറവാ. ഇന്നോ നാളോ പീടിക പൂട്ടുന്നുള്ള അവസ്ഥയിലാ പോണ്. അല്ല, നിങ്ങളെ മുഖമൊക്കെ എന്തെങ്ങനെ?
എങ്ങനെ?
കടന്നല് കുത്തിയമാതിരി ഉണ്ടല്ലോ. അല്ല, ഏടാ ആമിനാത്ത കുൽസു?
ഓളിതാ.
ആഹാ കുൽസു.
ആ ബാലേട്ടാ.
അയ്യോ കുൽസു, ഉണ്ണിക്കുട്ട, നിങ്ങളൊക്കെ എന്തിനാ കരയുന്നേ? അമ്മേ, ആമിനത്ത, കുൽസുവിനെ ഉണ്ണിക്കുട്ട നിങ്ങളെന്താ വൈക്ക് പറഞ്ഞോ?
ഏയ് ഇല്ല.
പിന്നെന്തിനാ അവർ രണ്ടുപേരും കരയുന്നേ?
അത് പിന്നെ മോനെ.
എന്താ ആമിനത്ത?
ഓരോ ബെസ്റ്റ് ഫ്രണ്ട് ആയ ഹൈറു വെള്ളത്തിൽ പോയി.
ഹൈറോ?
പണ്ട് മോനെ ഓർമ്മല്ലേ, നമ്മള് ബാംഗ്ലൂരിൽ പോയപ്പോ നമ്മളെ കൂടെ വന്നീനു, നമ്മളെ സുലൈമാന്റെ കുടുംബക്കാരത്തി.
ആ ആ ആ ആ എനിക്ക് ഓർമ്മ കിട്ടി. ആ കുട്ടിക്ക് എന്ത് പറ്റിന്നാ പറഞ്ഞേ?
ഓള് വെള്ളത്തിൽ പോയി.
ഈശ്വര, ഞാനിന്ന് ഷോപ്പില്.
എന്താ മോനെ?
ആമിനത്ത, ആ ഹൈറൂന്റെ ഫോട്ടോ വല്ലതും കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഓളെ ഫോട്ടോ നമ്മളെ കയ്യിലൊന്നുമില്ല. മക്കളെ, നിങ്ങളെ കയ്യിലുണ്ടോ ഹൈറൂന്റെ ഫോട്ടോ? ഹൈറൂന്റെ ഫോട്ടോ ഓളെ വീട്ടിലുണ്ടാവൂലേ? അല്ല, എന്താ ബാല, ഓളെ ഫോട്ടോ കിട്ടിട്ടപ്പ എന്തിനാ?
ആമിനത്ത, എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്ത്?